ഹലോ ഗായ്സ്, ഈ അടുത്ത് കണ്ട നല്ലൊരു ഒരു സിനിമയാണ് സൂത്രവാക്യം എന്നൊരു സിനിമ. ഷൈൻ ടോം ചാക്കോ ആണ് അതിലെ നായകനായിട്ട് അഭിനയിക്കുന്നത്. അതിലെ മറ്റ് വേഷങ്ങൾ ചെയ്തിരിക്കുന്നത് ഒരുപാട് പുതിയ ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ വിൻസി അലോഷ്യസ് ഉണ്ട്. ഏഹ് യൂജിൻ ചിറമേൽ എന്ന ഒരു നവ സംവിധായകൻ്റെ ഒരു മൂവിയാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു മൂവിയാണ്. ഇത്രയും നാൾ കണ്ടതിൽ വെച്ച് കുറച്ച് ഈ അടുത്ത് കണ്ടതിൽ നല്ല ഒരു മനോഹരമായിട്ടുള്ളൊരു മൂവി. ഈ മൂവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ആ ഒരു ഗ്രാമീണ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ, ഗ്രാമീണ പശ്ചാത്തലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് മൂവി പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇതിനൊരു ആക്ഷൻ എടുത്തില്ല, ചില സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഉടനെ തന്നെ എന്താണ് ആക്ഷൻ എടുക്കാഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെയൊക്കെ ഗ്രാമ പ്രദേശങ്ങളിൽ തികച്ചും അങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ടായിരിക്കും അത് അങ്ങനെയുള്ളൊരു പ്രതിഫലനം അതിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഒരു നാഗരിക ലോജിക്ക് പ്രയോഗിക്കാൻ സാധിക്കില്ല. കാരണം ഇത് തികച്ചും ആ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ സംഭവിക്കുന്ന കാര്യമായതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെയാണ് സിനിമയിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് ഓരോ കാര്യങ്ങളും ഇത് ഇപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ എങ്ങനെ വരും ഒരു ക്ലാസ് നടക്കുന്നതെന്നൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് തികച്ചും ഇപ്പോൾ ഒരു നഗരത്തിലാണെങ്കിൽ അത് അപ്പോൾ തന്നെ ഒരു ആക്ഷനൊക്കെ വരും. പക്ഷേ സിനിമയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഒരു പോലീസ് സ്റ്റേഷന് മുകളിൽ സമയം കിട്ടുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നതും പിന്നെ ഒരു പിന്നെ വളരെയധികം മർദ്ദിച്ചതിന് ശേഷവും ഇതുവരെ ഒരു ആക്ഷൻ എടുക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെയുള്ള ഒരുപാട് ഇല്ലോജിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇങ്ങനെ കാണുന്ന വ്യക്തികളിൽ ഉണ്ടാകാൻ എന്നിരുന്നാൽ തന്നെയും അത് ചെന്നെത്തിക്കുന്നത് ഒരു നല്ലൊരു പശ്ചാത്തലത്തിലേക്കാണ് ഇതിൻ്റെ സ്റ്റോറി വരുന്നത്. അതിൻ്റെ ആകാംക്ഷ ഇത് തികച്ചും എല്ലാ ഒരു സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവതരിപ്പിച്ച രീതി ചിലപ്പോൾ ചില വ്യക്തികൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരാം. അത് യുക്തിവാദികളൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് അത് പെട്ടെന്ന് അതങ്ങനെ ഈസിയായിട്ട് മനസ്സിലാവണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ പശ്ചാത്തലമായിട്ട് ഒരു കാണുന്നത്. എന്നിരുന്നാലും ആ ഒരു പ്രകൃതി ഭംഗിയും ആ ഒരു ഗ്രാമീണ അന്തരീക്ഷവും അവിടുത്തെ ആളുകളുടെ ആ ഒരു നിഷ്കളങ്ക സ്വഭാവവും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് കുട്ടികളുടെ റോളായാലും മുതിർന്നവരുടെ റോളായാലും മനോഹരമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ ഒരു മൂവിയുടെ ഒരു ഉത്ഭവം. ഇത് വളരെയധികം ഒരു ഡയറിങ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റും കൂടിയാണ്. ഇങ്ങനെ പറയാൻ ഈ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സബ്ജക്റ്റുകളൊക്കെ വന്നിട്ടില്ല. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അറിയാതെ പെട്ടുപോകുന്ന ഒരു ക്രൈമിൽ വീഴുപോ ഒരു കുട്ടി പെട്ടുപോകുന്നൊരു കാര്യം കൂടിയൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും വിശദീകരിക്കുന്നത്.
അത് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ ഇതിൽ നായകൻ ഷൈൻ ടോം ചാക്കോൻ്റെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസും. അത് നല്ല ഒരു ഒരു പോലീസുകാരൻ്റെ റോള് അതിമനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് ആർട്ടിസ്റ്റുകളും ഒന്നും പുതു അവർ അഭിനയിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അവർ എല്ലാവരും എല്ലാവരും ലിവിങ് ആയിരുന്നു, ബിഹേവിങ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അത് തന്നെ ഒരു വളരെ പോസിറ്റീവ് ഇതാ ഒരു വശം ആണ് ഇതിൻ്റെ. പിന്നെ ഇതിൽ വരുന്ന ഒരു നെഗറ്റീവായിട്ട് പറയാൻ ഒരു കാരണമേ ഉള്ളൂ. അതിൽ ചില അപ്രതീക്ഷിതമായിട്ടുള്ള എന്താ എക്സാജറേഷൻ, ചില ഇമ്പോർട്ടൻസ് പ്രതീക്ഷ, ഇതിനെന്തിനാ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഇതെന്തിനാ ഇങ്ങനെയുള്ള കാര്യത്തിന് ഒരു പ്രത്യേക ഇമ്പോർട്ടൻസ് വരുന്നത്, അതൊക്കെ മൂവി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഇത്രയ്ക്ക് അങ്ങനെ പെട്ടെന്നൊരു കൺഫ്യൂഷൻസ്, ഒരു ലോജിക്കലായിട്ടുള്ള ചില അറേഞ്ച്മെൻറ്റ്സ് സീൻസൊക്കെ നമുക്ക് കാണുമ്പോൾ തോന്നാം. അതല്ലാതെ വളരെ മനോഹരമായിട്ടുള്ളൊരു കണ്ടന്റാണ്. കണ്ടന്റ് പ്രസൻറ്റ് ചെയ്ത രീതി കൂടി കുറച്ചുകൂടി ബെറ്റർ ആക്കിയിരുന്നെങ്കിൽ നന്നായിട്ട് കുറേ അധികം കളക്ഷൻ നേടാൻ സാധിക്കുമായിരുന്ന ഒരു മൂവി കൂടിയാണ്. അത് തന്നെയാണ് ഈ മൂവിയുടെ ഒരു വലിയൊരു പോസിറ്റീവ് സൈഡും. അത് മാത്രമല്ല, ഇത് എപ്പോൾ വേണമെങ്കിലും ഇത് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സാധാരണക്കാരുടെ ഇടയിൽ നടക്കാൻ സാധ്യതയുള്ളതാണ്. ഇതൊക്കെ റിയാലിറ്റിയാണ്. അതല്ലാതെ ഇതൊന്നും മറച്ചു വയ്ക്കാൻ വേണ്ടി മാത്രം ഉള്ളതല്ല, ഇതെല്ലാം പ്രകടിപ്പിക്കാനുള്ള റിയാലിറ്റി. അത് എത്ര ഒരു സിനിമയുടെ രൂപത്തിൽ അത് പുറത്തു വരുന്നത് എന്നത് വളരെ വലിയൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി എന്താണ് സമയം തന്ന ആ ഒരു സംവിധായകനും അതിനുവേണ്ടി സമയം കണ്ടെത്തിയ ആ ഒരു സിനിമ താരങ്ങൾക്കൊക്കെ ഈ സമയത്ത് നമ്മൾ പ്രത്യേകം അനുമോദിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. മാത്രമല്ല, ഇതിലെ അഭിനയിച്ചിരിക്കുന്ന കുട്ടിത്താരങ്ങളും അവർ കാണിക്കുന്ന ഓരോ വികൃതികളും അതൊക്കെ ഇപ്പോഴും ഗ്രാമീണ പശ്ചാത്തലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഈ സിനിമയെ മറ്റു സിനിമകളിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു ഘടകം. അതിൽ ഓരോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മറ്റു മ്യൂസിക്കുകളും ആ ഒരു ഗ്രാമീണ പശ്ചാത്തലം നമ്മളെ വളരെയധികം എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ആ ഒരു പശ്ചാത്തലത്തിലേക്ക്. മാത്രമല്ല, ഇതിൽ നമുക്ക് ബോറടിപ്പിക്കുന്ന ഘടകങ്ങളായിട്ടൊന്നും കാണുന്നില്ല. എപ്പോഴും ഒരു സീൻ കഴിഞ്ഞാൽ അടുത്തത് എന്തായിരിക്കും, അല്ലെങ്കിൽ അത് ഇനി എന്ത് സംഭവിക്കും എന്നുള്ളൊരു ത്രില്ല് നമ്മളെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ് വരെ നമ്മളൊരു ലെവലിലാണ് പോയിരുന്നെങ്കിൽ പിന്നെ വരുന്ന സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ ഇത് തികച്ചും ഒരു മറ്റൊരു വശത്തിലേക്ക് ഒരു ത്രില്ലറിൻ്റെ അനുഭവം കുറച്ചും കൂടി ഡോസ് കൂടി വരുന്നൊരു കാഴ്ചയും കൂടി ഇതിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടും നമ്മളെ ഒരു മണി വർത്ത് വാച്ചിങ് ആണ്. വൺ ടൈം വാച്ചിങ്ങിനേക്കാളധികം നമുക്കൊന്നുകൂടി അത് വാച്ച് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഈ സിനിമയിലൂടെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അത് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമായിട്ട് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ കുറച്ച് വലിയ കാര്യമായിട്ടുള്ള ഒരു എമൗണ്ട് പേ ചെയ്തിട്ടുള്ളൊരു മൂവിയല്ല. മീൻസ് കുറേ അധികം കളക്ഷനോട് ഉപയോഗിച്ച് എന്താണ് നല്ല ഫണ്ട് ഉപയോഗിച്ചുള്ളൊരു മൂവിയായിട്ട് തോന്നിയിട്ടില്ലെങ്കിലും അത്യാവശ്യം സിനിമയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ചെറിയൊരു ബഡ്ജറ്റിൽ ചെയ്തൊരു മൂവിയാണെങ്കിലും അത് വൃത്തിയായിട്ട് ചെയ്താണ് അതിൻ്റെ മനോഹാരിത.